മുജാഹിദ് പുരോഹിതൻ, ഒരു മുജാഹിദ് മൗലവി ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഈ ആസുരതയുടെ കാലത്തും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആർ എസ് എസുകാർ അവരുടെ ഒരു പ്രധാനപ്പെട്ട ശത്രുവല്ല. ഈ സമുദായത്തിലെ മുഖ്യധാരാ മുസ്ലിമീങ്ങളായ സുന്നി സമൂഹത്തെ സംബന്ധിച്ച്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. Ap സമസ്തയിലെ കൂലിപ്രഭാഷകനായ വായാടിയായ മമ്പാട്ടുകാര വഹാബ് സഖാഫിയുടെ ഒരു സംസാരം കേൾക്കാനിടയായി. അവരുടെ ഒരു ആദർശ സമ്മേളനത്തിൽ വായക്കാട് വെച്ച് നടന്ന കുറച്ചു ദിവസം മുമ്പ് നടന്ന ഒരു സമ്മേളനമാണ്. അതിൽ അദ്ദേഹം ക്ലിപ്പ് കാണിച്ചുകൊണ്ട് ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യണമെന്നും ഇന്ത്യ മഹാരാജ്യത്തിന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അത് തച്ചു തകർത്ത് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആർ എസ് എസിനെ വെള്ളപൂശുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ആളുകളുടെ സ്റ്റേജുകളിൽ നിന്നൊക്കെ ഉയരുന്നു എന്നൊക്കെ ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമായിരുന്നു അത്. അദ്ദേഹത്തിന്റെ സംസാരം നമുക്കൊന്ന് കേൾക്കാം.
വഹാബി പ്രസ്ഥാനത്തിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും സമാനമായ സകലമാന ബിദഈ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ വേദികളിൽ നിന്ന് അവരുടെ പ്രബോധനങ്ങളിൽ നിന്നും പ്രചാരണങ്ങളിൽ നിന്നും മുസ്ലിം സമുദായത്തിലേക്ക്, പ്രത്യേകിച്ചും പൊതുസമൂഹത്തിലേക്ക് പൊതുവായിക്കൊണ്ടും അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു മുജാഹിദ് പുരോഹിതൻ, ഒരു മുജാഹിദ് മൗലവി ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഈ ആസുരതയുടെ കാലത്തും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആർ എസ് എസുകാർ അവരുടെ ഒരു പ്രധാനപ്പെട്ട ശത്രുവല്ല. ഈ സമുദായത്തിലെ മുഖ്യധാരാ മുസ്ലിമീങ്ങളായ സുന്നി സമൂഹത്തെ സംബന്ധിച്ച് ആ സുന്നി സമൂഹത്തിലേക്ക് കമ്പയർ ചെയ്തു നോക്കിയാൽ ആ സുന്നി സമൂഹത്തോളം അപകടകാരികളല്ല ഈ സമുദായത്തെയും ഈ രാജ്യത്തെ തന്നെയും അതിന്റെ അസ്തിത്വത്തെ വേരോടെ പിഴുതെറിയാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ ശക്തികളെന്ന് ഇസ്ലാമിക വേദി എന്നവകാശപ്പെടുന്ന സ്റ്റേജുകളിൽ നിന്ന് ഖുർആനിന്റെയും ഹദീസിന്റെയും പേരിൽ ദഅ്വാ പ്രവർത്തനം നടത്തുന്നു എന്നവകാശപ്പെടുന്നവരാണ് ഇതുപോലെയുള്ള അസഹിഷ്ണുതാപരമായ സന്ദേശങ്ങൾക്ക് ആഹ്വാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളൊക്കെ ജാഗ്രത പുലർത്തണേ. ആർ എസ് എസിന്റെ നേരത്തെ ഇങ്ങനെ കുതിര കയറുന്ന പോപ്പുലർ ഫ്രണ്ടിനോടൊക്കെ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഈ മൊയ്ലിയാരെ ചങ്ങല മുസ്ലിങ്ങൾ രക്ഷപ്പെടും. ആർ എസ് എസ് കുത്തിയ സ്വർണ്ണം കിട്ടും. മൊയ്ലിയാർ കുത്തിയ നരകത്തില, മൊയ്ലിയാർ ആദർശം സ്വീകരിച്ച നരകത്തില. ആർ എസ് എസിനോട് ഏറ്റുമുട്ടിയ ചിലപ്പോൾ സ്വർഗം കിട്ടും. ഈമാൻ.
അപ്പോ ആസുരതകളുടെയും ആശങ്കകളുടെയും ഒരുപാട് അനുഭവങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്തെ ആളുകൾക്ക് ധാരാളം പങ്കുവെക്കാനുണ്ട്. ആ അപകടങ്ങളെക്കുറിച്ച് ഈ രാജ്യത്തെ പൗരന്മാർ സാമാന്യം ബോധമുള്ളവരാണ്. മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഈ രാജ്യത്തെ മതേതര സമൂഹം ഒന്നടങ്കം രാജ്യത്തെ അതിന്റെ അസ്തിത്വത്തിൽ തന്നെ നിലനിർത്താനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് സമുദായത്തിന്റെ അജണ്ടകളെ ഒന്നാകെ അട്ടിമറിക്കും വിധമുള്ള അസഹിഷ്ണുതാപരമായ സന്ദേശങ്ങളുടെയും ആഹ്വാനങ്ങളുടെയും അപശബ്ദങ്ങള് ഇസ്ലാമിന്റെ വേദികൾ എന്ന് അവകാശപ്പെടുന്ന ഇടങ്ങളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം കാണിച്ച ക്ലിപ്പ് മാത്രം വെച്ചുകൊണ്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പോലും മുജാഹിദ് ബാലുശ്ശേരി ഇവിടെ ആർ എസ് എസിനെ വെള്ളപൂശിയിട്ടില്ല. മുജാഹിദ് ബാലുശ്ശേരി ഒരിക്കലും ആർ എസ് എസ് നല്ലവരാണ് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ നമ്മുടെ വിശ്വാസ കർമ്മ കാര്യങ്ങളിൽ നമ്മെ പിഴപ്പിക്കുന്നവർ സമസ്തയുടെ പുരോഹിതന്മാരാണ് എന്ന അർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. കാരണം നമ്മുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് പരലോക വിജയമാണ്. നമുക്ക് സ്വർഗം ലഭിക്കണം, അതിന് നമ്മുടെ വിശ്വാസം നേരെയാകണം. എന്നാൽ നമ്മുടെ വിശ്വാസം തന്നെ വിശ്വാസത്തെ തന്നെ പിഴപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലേക്കും അനാചാരങ്ങളിലേക്കും സമൂഹത്തെ വഴിതെളിക്കുന്ന പുരോഹിതന്മാരാണ് ആർ എസ് എസിനേക്കാളും ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ എന്ത് തെറ്റാണുള്ളത്? ആർ എസ് എസ് നമ്മുടെ നേർക്ക് നേരെ വരുന്ന ശത്രുക്കൾ മാത്രമാണ്. എന്നാൽ ഉള്ളിൽ നിന്നുകൊണ്ട് മുസ്ലിം സമൂഹത്തെ ഷിർക്കിലേക്കും കുഫറിലേക്കും നയിച്ച് ആത്യന്തികമായി നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പിഴച്ച വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകളാണ് സമസ്തയിലെ പുരോഹിതന്മാർ എന്ന് പറയുമ്പോൾ അതിൽ തെറ്റൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞത് വ്യക്തമല്ലേ? ഞാൻ വേറെ ക്ലിപ്പൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാൽ ഇവിടെ മുസ്ലിം സമൂഹത്തിനിടയിൽ എ പി ഇ കെ ആന ചേന എന്ന് പറഞ്ഞ് കുറെ ഗ്രൂപ്പുകളുണ്ട്. അതുപോലെ തന്നെ മുജാഹിദുകൾ പല ഗ്രൂപ്പുകളുണ്ട്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, ഇങ്ങനെ പല ഗ്രൂപ്പുകളുമുണ്ട്. വ്യത്യസ്ത ഗ്രൂപ്പുകളായി പ്രവർത്തിക്കുന്നു. നമുക്കൊക്കെ ഇടയിൽ ഒരുപാട് തർക്കങ്ങളുണ്ട്, പല വിഷയങ്ങളിലും തർക്കങ്ങളുണ്ട്. അത് ഗൗരവമുള്ള വിഷയങ്ങളുണ്ട്, അല്ലാത്ത വിഷയങ്ങളൊക്കെ ഉണ്ട്. സമസ്തക്കാരും മുജാഹിദുകളും തമ്മിൽ തർക്കത്തിലുള്ള പ്രധാന വിഷയം എന്താണ്? പ്രാർത്ഥന അള്ളാഹുവോട് എന്ന് മുജാഹിദുകൾ പറയുമ്പോൾ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന് ഇബിലീസിന്റെ പ്രമേയമാണെന്നാണ് ആഷിം നഈമിയെ പോലെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിൽ ഒരുപാട് സുന്നി മുജാഹിദ് സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. സമസ്തയും സലഫികളും തമ്മിൽ ഒരുപാട് സംവാദങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ ആ സംവാദങ്ങൾക്ക് പ്രധാന വിഷയം എന്തായിരുന്നു? ഇസ്തിഗാസയായിരുന്നു. മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയത്തിലേക്കായിരുന്നല്ലോ സംവാദങ്ങളൊക്കെ നടന്നത്. അങ്ങനെ ഓരോ സംവാദങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കൊട്ടപ്പുറം സംവാദം, ആ കൊട്ടപ്പുറം സംവാദത്തിൽ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുർആനിൽ ആയത്തുണ്ട് എന്ന് പറഞ്ഞ് നിരവധി ആയത്തുകൾ ഓതിയിട്ടുണ്ട് എന്ന് കൊട്ടപ്പുറം സംവാദത്തെക്കുറിച്ച് ഒരു പുസ്തകം തന്നെ ഇറക്കിയ ഒ എം തരുവണയുടെ പുസ്തകം പരിശോധിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിരവധി ആയത്തുകൾ ഓതിയിട്ടുണ്ട് എന്ന്. അത്രയും കൃത്യമായി മുസ്ലിം സമൂഹത്തിനിടയിൽ, കേരളത്തിലെ മലയാളികൾക്കിടയിൽ കൃത്യമായി ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഈ പറയുന്ന ഷിർക്ക് കുഫറും കലർന്ന ഇസ്തിഗാസ വിഷയം. അവരുടെ വിശ്വാസം എന്താണ്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനെ വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാണാനാം നിങ്ങളുടെ കൽബകമെന്നവർ വല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതെ ഉത്തരം ചെയ്യും ഞാൻ എന്നവർ. ഇങ്ങനെയാണല്ലോ വിശ്വാസം വെച്ച് പുലർത്തുന്നത്. സി എസ് മരടിലെ പറഞ്ഞത് എന്താണ്? ഒരു ഖുദ്സിയ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു കാണുന്നത് പോലെ കാണുവാനും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുവാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയുവാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിവുണ്ട് എന്നാണ്. ഈ രീതിയിലുള്ള വാദങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു വെച്ച ടീം. എന്നാൽ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് കാന്തപുരം ഒരു വാദം മാറ്റി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓർമ്മയുണ്ടാകും. ഞാൻ നിങ്ങൾക്കത് കേൾപ്പിച്ചു തരാം.
സർവശക്തനായ അള്ളാഹുവിനല്ലാതെ ഇതൊന്നും നിയന്ത്രിക്കാൻ കഴിയുകയില്ലെന്ന് നൂറ് ശതമാനവും ഉറച്ചു വിശ്വസിക്കുന്നവരാണ് നാം. ഉരുൾപൊട്ടലും മഴ വർഷിക്കലും മരിക്കലും ജീവിക്കലും എല്ലാം സർവശക്തനായ അള്ളാഹുവിന്റെ ഖുദ്റത്ത് കൊണ്ടും അവന്റെ ഖലാ ഖദർ കൊണ്ടും ആണ് എന്ന് വിശ്വസിച്ചേ പറ്റൂ. എല്ലാവരും പ്രത്യേകം ഈ കെടുതിയിൽ നിന്ന് രക്ഷ കിട്ടാനും സലാമത്ത് ലഭിക്കാനും.
കേട്ടില്ലേ സഹോദരങ്ങളെ, സമസ്തക്കാരും മുജാഹിദുകളും തമ്മിൽ തർക്കത്തിലുള്ള പ്രധാന വിഷയമാണല്ലോ ഇത്. ഈ പ്രധാന വിഷയത്തിൽ ഈ രീതിയിലൊരു വാദമാണ് കാന്തപുരം ടീമും എന്നും വെച്ച് പുലർത്തുന്നതെങ്കിൽ നമ്മളും അവരും തമ്മിൽ പിന്നെ തർക്കിക്കേണ്ട ആവശ്യമുണ്ടോ? തോളോട് തോൾ ചേർന്ന് ഒരൊറ്റ സ്റ്റേജിൽ പ്രവർത്തിക്കേണ്ടവരല്ലേ? ഒരേ രൂപത്തിൽ പ്രവർത്തിക്കേണ്ടവരല്ലേ? എന്തേ എന്നും നമ്മൾ അങ്ങനെ വേറിട്ട് നിൽക്കുന്നു? എന്തേ വേറിട്ട് നിൽക്കുന്നു? സി എം മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നും സി എം മടവൂർ എല്ലാം കാണുന്നുണ്ട് എന്നും സി എം മടവൂർ എല്ലാം അറിയുന്നുണ്ട് എന്നും സി എം മടവൂരിനോട് എന്തിനു വേണ്ടിയും നമുക്ക് സഹായം തേടാമെന്നും എന്നൊക്കെയുള്ള വാദങ്ങൾ ഈ കാന്തപുരം അടക്കമുള്ള ആളുകൾ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ച വിഷയമാണ്. ഈ ഒരു വിഷയം വെച്ച് നോക്കുമ്പോൾ പരലോകവുമായി കണക്ട് ചെയ്യപ്പെട്ട വിഷയമാണ്. എന്നാൽ ആർ എസ് എസ് എന്ന് പറയുന്നത് പരലോകവുമായി കണക്ട് ചെയ്യപ്പെട്ട വിഷയമാണോ? ദുനിയാവിന്റെ കാര്യമല്ലേ? ദുനിയാവിന്റെ കാര്യമല്ലേ? ഇത് പറഞ്ഞത് മാത്രമാണ് ബാലുശ്ശേരി. അതിനെയാണ് വളച്ചൊടിച്ചുകൊണ്ട് വേറെ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇനി സഹോദരങ്ങൾ, ഇവിടെ വലിയ കാര്യമായിക്കൊണ്ട് വഹാബ് പലതും പറഞ്ഞല്ലോ. ഇനി ആ രൂപത്തിൽ നമ്മൾ പരിശോധിച്ചാൽ, വഹാബ് പറഞ്ഞ രൂപത്തിൽ പരിശോധിച്ചാൽ ഇതിൽ പ്രതിക്കൂട്ടിലാകലെ ആരാണ്? Ap സമസ്തയിലെ മുസ്ലിയാക്കന്മാരല്ലേ? നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ നമുക്ക്? ഗുജറാത്തിൽ കലാപം നടന്നതിനെ കുറിച്ച്, ഗുജറാത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഗുജറാത്തിൽ കലാപം നടന്നതിനെ കുറിച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? എന്താണ് അദ്ദേഹം പറഞ്ഞത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് എനിക്കറിയില്ല എന്നാണ്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് എനിക്കറിയില്ല എന്ന്. അവിടെ കാന്തപുരത്തിന്റെ മകനുണ്ട് ഹക്കീം അസ്ഹരി. ആ ഹക്കീം അസ്ഹരിയോട് ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഒരു പ്രോഗ്രാമിൽ ചോദിച്ചപ്പോൾ എന്താണ് മറുപടി കൊടുത്തത്? ന്യൂസിൽ, ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം വന്ന വാർത്തയടക്കം മുസ്ലിയാർ പറയുന്നതും ഒക്കെ നമുക്ക് കേൾക്കാം.
ഗുജറാത്തിൽ മുസ്ലിം വിശ്വാസികൾ കൊല്ലപ്പെട്ടത് നമസ്കരിക്കാത്തത് കൊണ്ടാണെന്ന പരാമർശവുമായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകനും സുന്നി നേതാവുമായ കാന്തപുരം എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി. മലപ്പുറം പെരുവള്ളൂരിൽ മിഷൻ ഇരുപത്തിയൊന്ന് പദ്ധതി ഉദ്ഘാടന ചടങ്ങിൽ ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് മറുപടിയായാണ് വിവാദ പരാമർശം. ഗുജറാത്തിലെ ജനങ്ങൾ നമസ്കരിച്ചില്ലെങ്കിൽ അവരുടെ വീട് ചുടണം, അതിനെപ്പറ്റി ആളുകളെ അല്ലാഹു പ്രധാനമന്ത്രിയായും മുഖ്യമന്ത്രിയായും നിയമിക്കുമെന്നതാണ് പരാമർശം. സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെതിരെ കടുത്ത വിമർശനമുയർന്നു. വിഷയത്തിൽ തൽക്കാലം പ്രതികരിക്കാനില്ല എന്ന് ഇ കെ സുന്നി വിഭാഗം നേതാക്കൾ അറിയിച്ചു.
നിസ്കരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും വലിയ കുറ്റമാണ്. അപ്പൊ പക്ഷെ നമുക്ക് ഇവിടെ ഒരു രാജ്യത്ത് സ്വതന്ത്രമായി അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ പാടില്ല. ഭരണാധികാരികളാണ് അത് നടപ്പിലാക്കേണ്ടത്. അപ്പൊ ഗുജറാത്തിലെ ജനങ്ങൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ വീട് ചുടണം, അവരെ കൊല്ലണം. ആരാ ചെയ്യേണ്ടത്? അത് അല്ലാഹു തആല അതിനെ പറ്റിയ ആളുകൾ അവിടെ മുഖ്യമന്ത്രിയായും പ്രധാനമന്ത്രിയായും ഒക്കെ നിയമിക്കും. അപ്പൊ ഈമാനില്ലാത്തതിന്റെയും ഇബാദത്തില്ലാത്തതിന്റെയും കാരണം കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ സംഭവിക്കുന്നത്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഗുജറാത്ത് കലാപം നടന്നത് പിന്നെ നിസ്കരിക്കാത്ത ആളുകളെ കൊന്നതാണോ? നിസ്കരിക്കാത്തത് കൊണ്ടാണോ? Ap സമസ്തക്കാരെ നിനക്കത് വാദമുണ്ടോ? അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന്? ഇനി തീർന്നില്ല. കാന്തപുരത്തിന്റെ മകൻ തന്നെ ബി ജെ പിക്ക് അനുകൂലമായി കുറച്ച് ദിവസം മുമ്പ് ഒരു പ്രസ്താവന ഇറക്കിയല്ലോ. ഇപ്പൊ എന്താണ് നമ്മുടെ വഹാബ് ഇപ്പൊ കുറച്ച് ദിവസം മുമ്പ് നടത്തിയ സംസാരമാണല്ലോ അത്. അതേ സമയത്ത് തന്നെ അതേ സമയത്ത് തന്നെയാണ് കാന്തപുരത്തിന്റെ മകൻ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നത്. എന്താണ്? മോദിയും അമിത്ഷയും ഞങ്ങൾ ശത്രുക്കളായി കാണുന്നില്ല. ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനും ഇന്ത്യ മഹാരാജ്യത്തിന്റെ അസ്തിത്വത്തെ തകർക്കുവാനും വേണ്ടിയാണ് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ഹക്കീം അസ്ഹരി എവിടെയായിരുന്നു? ഹക്കീം അസ്ഹരി പറഞ്ഞത് എന്താണ്? എന്താണ് വഹാബെ നിനക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? ഉപ്പാന ഉപ്പാവും മകനും കൂടി അവിടെ വീൽ ചെയറിൽ ഉപ്പാനെ ഉന്തിക്കൊണ്ട് പോയല്ലോ. അപ്പോ നിങ്ങൾ പറയും അത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വഖഫിന്റെ ആ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടാണ്. പിന്നെ എന്തിനാണ് നാലെണ്ണം കൂടിയിട്ട് പിന്നെ ഇവിടെ പിന്നെ സമ്മേളനം നടത്തിയത്? കണ്ടാൽ ചിരിക്കുന്നവർ പോലും കണ്ടാൽ ചിരിക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്ന രൂപത്തിൽ അതിനെ ആകെ എന്തെല്ലോ ആക്കി തീർത്തല്ലോ നിങ്ങളൊരു സമ്മേളനം നടത്തിയിട്ട്. അത് എന്തിനാണ്? അപ്പോൾ ഈ രീതിയിലൊക്കെ സമൂഹത്തിനിടയിൽ ഫിത്ന ഉണ്ടാക്കുന്ന ആളുകൾ നിങ്ങളാണ്. മനസ്സിലായല്ലോ? ഇനി തീർന്നോ? ഇനി ഇവരുടെ ബന്ധം എന്താണെന്ന് നിങ്ങൾക്ക് ഞാൻ വേറെ കാണിച്ചു തരണോ? ഇതേ വഹാബ് സഖാഫിക്ക് ബി ജെ പിയെ കുറിച്ച് എന്താ പറയാനുള്ളത്? വാഹാബ് സഖാഫി മുമ്പ് നടത്തിയ ഒരു സംസാരമുണ്ട്, അതിൽ അദ്ദേഹം പറയും, നമുക്കൊന്ന് കേൾക്കാം.
സുഹൃത്തുക്കളെ, റുഹമാഉ ബൈനഹും എന്നിടത്ത് കേരളീയ പശ്ചാത്തലം വെച്ചുകൊണ്ട് നിങ്ങളെ ഭാഷ കടമെടുത്തുകൊണ്ട് ഞങ്ങൾ പറയട്ടെ, ഈ രാജ്യത്ത് ഇസ്ലാമിക പ്രസ്ഥാനമായ സുന്നത്തി ജമാഅത്തിന്റെ ഒരു പ്രവർത്തകനെയോ പണ്ഡിതനെയോ ഈ രാജ്യത്തൊരു ബി ജെ പിക്കാരൻ കൊലപ്പെടുത്തിയിട്ടില്ല. ഞാൻ
കേട്ടില്ലേ സഹോദരങ്ങളെ? ഈ രാജ്യത്ത് ഇസ്ലാമിക പ്രസ്ഥാനമായ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പണ്ഡിതന്മാരെയും നേതാക്കന്മാരെയും ഒരു ബി ജെ പിക്കാരനും ഇന്ന് ഈ നിമിഷം വരെ കൊന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. Ap സമസ്തക്കാരാ, ഇത് കേൾക്കുന്ന Ap സമസ്തക്കാരാ, കമന്റ് ബോക്സിൽ വന്ന് തെറി വിളിക്കുന്നതിന് മുമ്പ് നീ ഇതിനും നിന്റെ മനസ്സിനോട് നീ ഒന്ന് ചോദിക്ക്, ഇങ്ങനെ നടന്നിട്ടില്ലേ? വഹാബ് സഖാഫിയുടെ പ്രസംഗം ഇനി എത്ര വന്നു കഴിഞ്ഞാൽ വഹാബ് സഖാഫിയുടെ ഒരു ഒന്നാം വയസ്സ് മുതൽ തന്നെ നമ്മൾ കണക്കൂട്ടിക്ക് എത്ര വയസ്സായത് വഹാബ് സഖാഫിക്ക്? ഒരു നാൽപ്പത് വയസ്സിൽ, ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വേണ്ട, ഒരു അമ്പത് വയസ്സ് കൂട്ടാം. അതിന് മുമ്പൊന്നും ബി ജെ പിക്കാരെ കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലേ? വാഹാബ് സഖാഫി മൈക്കിന്റെ മുമ്പിൽ വന്നുകൊണ്ട് പ്രസംഗിക്കാൻ തുടങ്ങുന്നതിന് മുമ്പൊന്നും മുസ്ലിങ്ങൾക്ക് ബി ജെ പിക്കാരെ കൊണ്ടോ ആർ എസ് എസിനെ കൊണ്ടോ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലേ? എന്നാൽ ഇതിന് കൃത്യമായ മറുപടി മുമ്പ് ഞാനൊന്ന് എഡിറ്റ് ചെയ്ത് ഇറക്കിയതാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. അത് ഉസ്താദിന്റെ ശിഷ്യന് മറുപടി കൊടുക്കട്ടെ എന്ന രീതിയിൽ ഒരു എഡിറ്റഡ് വീഡിയോ ആണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായി ബോധ്യപ്പെടും. ഒരുപക്ഷെ നിങ്ങൾ മുമ്പൊക്കെ കണ്ടിട്ടുണ്ടാകും. കൃത്യമായി വഹാബ് സഖാഫിക്ക് പേരോട് സഖാഫി കൊടുക്കുന്ന മറുപടി.
സുഹൃത്തുക്കളെ, റുഹമാഉ ബൈനഹും എന്നിടത്ത് കേരളീയ പശ്ചാത്തലം വെച്ചുകൊണ്ട് നിങ്ങളെ ഭാഷ കടമെടുത്തുകൊണ്ട് ഞങ്ങൾ പറയട്ടെ, ഈ രാജ്യത്ത് ഇസ്ലാമിക പ്രസ്ഥാനമായ സുന്നത്തി ജമാഅത്തിന്റെ ഒരു പ്രവർത്തകനെയോ പണ്ഡിതനെയോ ഈ രാജ്യത്തൊരു ബി ജെ പിക്കാരൻ കൊലപ്പെടുത്തിയിട്ടില്ല.
ഞാൻ കേൾപ്പിച്ചു കാതുണ്ടെങ്കിൽ കേട്ടോ, ഒന്ന് വെച്ചോടുത്താ മോനെ.
കാസർഗോഡ് ചൂരിയിലെ മദ്രസ അധ്യാപകനെ താമസ സ്ഥലത്ത് കയറി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾ അറസ്റ്റിൽ. ചൂരിക്ക് സമീപത്തെ കേളുകുടി സ്വദേശികളായ അജേഷ, നിധിൻ, അഖിൽ എന്നിവരാണ് പിടിയിലായത്.
Sir, Kasaragod R S S പ്രവർത്തകന്മാർ ഈ മദ്രസയ്ക്കകത്ത് കയറി ഉറങ്ങിക്കിടന്ന മദ്രസ അധ്യാപകനെയാണ് കൊലപ്പെടുത്തിയത്.
ഈ രാജ്യത്ത് ഇസ്ലാമിക പ്രസ്ഥാനമായ സുന്നത്തി ജമാഅത്തിന്റെ ഒരു പ്രവർത്തകനെയോ പണ്ഡിതനെയോ ഈ രാജ്യത്തൊരു ബി ജെ പിക്കാരൻ കൊലപ്പെടുത്തിയിട്ടില്ല. ഞാൻ
വന്നിട്ട് ഇത്തരം കാര്യം പറയാൻ ഒരല്പവും ലജ്ജ തോന്നുന്നില്ലേ മൗലവി? മറുപടി പറയണേ മൗലവി. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന സംഗതി എന്താണെന്നറിയോ? വെക്ക് മോനെ ഏഷ്യാനെറ്റ് വാർത്ത.
കൊടിഞ്ഞി ഫൈസൽ വധക്കേസിലെ മുഖ്യപ്രതികളായ മൂന്ന് പേർ അറസ്റ്റിൽ. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത മൂന്നുപേരെയും കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. ഇവർ മൂന്നുപേരും ആർ എസ് എസ് പ്രവർത്തകരാണെന്ന് പോലീസ് പറഞ്ഞു. സംഘത്തിലുള്ള ഒരാളെ കൂടി പിടികൂടാനുണ്ട്. ഭാര്യയെയും കുട്ടികളെയും മതം മാറ്റിയതിലുള്ള വിരോധവും ചില അടുത്ത ബന്ധുക്കളെ കൂടി മതം മാറ്റുമെന്ന ഭയവുമായിരുന്നു കൊലയ്ക്ക് പിന്നിലെന്നും പോലീസ് വ്യക്തമാക്കി.
ഇനി ഞാൻ ഒറ്റ ക്ലിപ്പും കൂടി വെച്ചിട്ട് ഞാൻ പ്രസംഗം നിർത്താം. ആ ക്ലിപ്പുകൾ എല്ലാവരും കേട്ടോളി.
സഹോദരിക്കൊപ്പം സ്കൂളിലേക്ക് പോകുകയായിരുന്ന കല്യാട്ട് കണ്ണോത്തെ അബ്ബാസിന്റെ മകൻ ഫഹദാണ് വ്യാഴാഴ്ച രാവിലെ ബി ജെ പി പ്രവർത്തകനായ അയൽവാസി വിജയന്റെ കൊലക്കത്തിക്കിരയായത്.
ഇസ്ലാമിക പ്രസ്ഥാനമായ സുന്നത്തി ജമാഅത്തിന്റെ ഒരു പ്രവർത്തകനെയോ പണ്ഡിതനെയോ ഈ രാജ്യത്തൊരു ബി ജെ പിക്കാരൻ കൊലപ്പെടുത്തിയിട്ടില്ല.
എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ? അള്ളാന്റെ റസൂൽ ഇവരെ പറ്റി പറഞ്ഞല്ലോ, നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ദജ്ജാലുനെ കദ്ദാബുനെ കബളിപ്പിക്കുന്നവരും ധാരാളം കളവ് പറയുന്നവരുമാണ്, അവർ പേപ്പിക്കുന്നത് നോക്കണേ എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട്
ഇതിന് വേറൊരു വിശദീകരണത്തിന്റെ ഒന്നും ആവശ്യം ഞാൻ തൽക്കാലം നടത്തേണ്ടതില്ലല്ലോ, അത്രയും വ്യക്തമാണല്ലോ. ഇനി ഇനി സഹോദരങ്ങളെ, മുസ്ലിം ലീഗിനെ കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടായിട്ടില്ലേ? കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് മുസ്ലിം ലീഗിനെ കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ലേ? ഒരു ഉപകാരവും ഇല്ലാത്തൊരു ടീമിന് വേണ്ടിയാണോ അവർ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തൊക്കെ കൊണ്ടുപോയി ചെലവഴിച്ചത്? അവരുടെ വിലപ്പെട്ട സമയങ്ങളൊക്കെ ചെലവാക്കിയത്? അവർ സമ്മേളനം വിളിക്കുമ്പോൾ അവരുടെ നേതാക്കന്മാർക്ക് സ്റ്റേജ് ഒരുക്കി കൊടുക്കാനും അവരുടെ നേതാക്കന്മാരെ സ്വീകരിക്കാനും ഒക്കെ മുസ്ലിം ലീഗ് വെറുതെ രസത്തിന് പോയതാണ്, ഒരു ഉപകാരവുമില്ലാത്ത. ഇവിടെ കാന്തപുരത്തിന്റെ മകൻ എന്താ പറഞ്ഞത് കുറച്ച് ദിവസം മുമ്പ്? ലീഗിനെ കൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന്. നന്ദികേടല്ലേ ഇത്? ഇപ്പോ ഇങ്ങനെ ഇപ്പോ എ പി സമസ്തക്കാരൻ കേൾക്കുന്നുണ്ടാകും. എ പി സമസ്തക്കാരോട് പറയാനുള്ളത്, ഇപ്പൊ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും ഉപകാരം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാകില്ല. എന്നാൽ മുസ്ലിം സമൂഹത്തിന് പിന്നെ മുസ്ലിം ലീഗിനെ കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ ഉസ്താദായ കാന്തപുരത്തിനും മകനും ഈ പറയുന്ന മുസ്ലിം ലീഗിനെ കൊണ്ട് ഉപകാരവും ഉണ്ടായിട്ടുണ്ടാവില്ല, അത് സത്യമാണ്. എന്നാൽ മുസ്ലിം സമൂഹത്തിന് അങ്ങനെ എന്ന് പറയാൻ പറ്റുമോ? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും മകന് നടത്തുന്ന കള്ളത്തരത്തിനും തട്ടിപ്പിനും വഞ്ചനക്കൊക്കെ മുസ്ലിം ലീഗ് കൂട്ടുനിന്നില്ല എന്നത് സത്യം തന്നെയാണ്. എന്നാൽ മുസ്ലിം സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ കളവാണ് കാന്തപുരത്തിന്റെ മകൻ നടത്തിയത്. മനസ്സിലായല്ലോ? കാന്തപുരത്തിന്റെ മകൻ ഇവിടെ പച്ച നുണയല്ലേ പറയുന്നത്. എന്നാലോ എന്നാലോ ബി ജെ പിയെയും അതേപോലെ തന്നെ എന്താണ് മോദിയെയും അമിത്ഷയെയും ഞങ്ങൾ ശത്രുക്കളായി കാണുന്നില്ല. ശത്രുക്കളാരാണ്? മുസ്ലിം ലീഗാണ്.
എന്നാൽ ഇവർ പ്രത്യക്ഷത്തിലായും പരോക്ഷമായും മുസ്ലിം ലീഗിനെതിരെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വിഷയമാണല്ലോ. ഈ രീതിയിൽ ജനങ്ങളെ കബളിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇവർ പോകുന്നത്. ഇവർ ഇതിൽ മാത്രം ഒതുങ്ങുമോ? ഇവരുടെ നേതാക്കന്മാരായ ആളുകൾ ബി ജെ പിയുടെ ആലയിൽ പോയി പ്രസംഗിച്ചിട്ടില്ലേ? എന്താണ് പ്രസംഗിച്ചത്? എന്താണ് പ്രസംഗിച്ചത്? കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരി വരും. എന്താണ് പ്രസംഗിച്ചതെന്ന് ആ മുസ്ലിയാർ തന്നെ പറയും, നമുക്ക് കേൾക്കാം.
കോൺഗ്രസുകാര് അന്ന് ഇവിടുത്തെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ അവരെ കൂടെയല്ലേ? അപ്പൊ മുസ്ലിം ലീഗും കോൺഗ്രസും കൂടി പള്ളി പൊളിച്ചില്ലേ? അപ്പൊ ബി ജെ പിക്കാരല്ല പള്ളി പൊളിച്ചത്. സത്യം മനസ്സിലായോ?
സത്യം മനസ്സിലായോ എന്നാ ചോദിച്ചു. സത്യം മനസ്സിലായോ? എന്താ മനസ്സിലായത്? ബാബരി മസ്ജിദ് പൊളിച്ചത് മുസ്ലിം ലീഗാണോ? ആണോ? കോൺഗ്രസ് ആണോ മുസ്ലിം ലീഗാണോ? നിങ്ങളൊന്ന് പറ. ഇതെങ്ങനെയാ ബി ജെ പിക്കാർ കേട്ടിരുന്നു എന്നതാണ് ഞാൻ അതിശയപ്പെടുന്നത്. വല്ലാത്ത സംഭവം തന്നെയാണ്. ഞാനിത് പറയാൻ വേണ്ടി കാരണം ഞാനിത് പറയാൻ വേണ്ടി കാരണം ശശികല എന്ന് പറയുന്ന ഒരു ടീച്ചർ ഉണ്ടല്ലോ, ആ ടീച്ചറുടെ സംസാരം കേൾക്കുന്ന ആരെങ്കിലും ഇത് സമ്മതിച്ചു കൊടുക്കുവോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ബാബരി മസ്ജിദ് പൊളിച്ചത് മുസ്ലിം ലീഗാണ് എന്ന് പറഞ്ഞാൽ ശശികലയുടെ ഒക്കെ പ്രസംഗം കേൾക്കുന്ന ആരെങ്കിലും ഇത് സമ്മതിച്ചു കൊടുക്കോ? ശശികല പറയുന്നത് കേട്ടോ,
തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മുലായം സിംഗിന്റെയും നരസിംഹറാവുവിന്റെയും ഏഴ് ചുറ്റ് കമ്പിവേലിയും എഴുപത് കിടങ്ങുകളും എഴുന്നൂറ് പോലീസും ഏഴായിരം പട്ടാളവും എഴുപതിനായിരം പട്ടാളക്കാരും കാവൽ നിന്നപ്പോ ഹിന്ദു ഒന്നിച്ചൊന്ന് ഉണർന്നപ്പോ ഒറ്റ പൊങ്കാല മുഴക്കിയപ്പോ തവിട് പൊടിയായ പള്ളികളടക്കം.
ആ പള്ളിയെ കുറിച്ചാണ് പറഞ്ഞത് മുസ്ലിം ലീഗാണ് പൊളിച്ചത് എന്ന്. നാണമില്ലേ എന്ന് ചോദിക്കുന്നതിന് പ്രസക്തിയില്ല, ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇത്തരത്തിലെ വിവരക്കേട് വിളിച്ചു പറയുന്നത്. ഇലക്ഷന് വേണ്ടി മത്സരിച്ചില്ലേ ബി ജെ പിക്ക് വേണ്ടി നിങ്ങളുടെ നേതാക്കന്മാർ? ഇലക്ഷന് വേണ്ടി മത്സരിച്ചില്ലേ? അത് നമുക്കൊന്ന് കാണാം.
ബി ജെ പിയുടെ പ്രധാന ശക്തി കേന്ദ്രമായ താനൂരിൽ ഇത്തവണ ആദ്യമായി മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരെ രംഗത്തിറക്കുകയാണ് പാർട്ടി. നാല് വാർഡുകളിൽ മൂന്നിലും താമര ചിഹ്നത്തിൽ തന്നെയാണ് മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്.
പതിനാറാം ഡിവിഷനിൽ റഫീഖ് അഹമ്മദും പതിനേഴിൽ ഷറഫുദ്ദീനും ഇരുപത്തിരണ്ടിൽ മുസ്തഫ വാക്കേലും താമര ചിഹ്നത്തിലും പന്ത്രണ്ടിൽ മുസ്തഫ ഹാജി ആപ്പിൾ ചിഹ്നത്തിൽ ബി ജെ പി സ്വതന്ത്രനുമായും മത്സരിക്കുന്നു. താനൂരിൽ ആറ് സീറ്റോടെ മുഖ്യ
ബി ജെ പിയിലേക്ക് നിൽക്കുന്നത്. അതായത് ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം മുറുകെ പിടിച്ചിട്ട് ഞങ്ങളെ ഇത് രാഷ്ട്രീയ പാർട്ടികളാണ്. അതായത് ഇന്ത്യയിൽ ആരും സ്വതന്ത്രമല്ലേ.
നിങ്ങളെ വിശ്വാസം എന്താ?
നമ്മളെ വിശ്വാസം പിന്നെ ഇസ്ലാം മത വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ സുന്നി ആശയം അത് മാത്രമേ ഉള്ളൂ. സുന്നി ആശയം അത് മാത്രം. പിന്നെ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പല ഇതുണ്ട്. അതിപ്പോൾ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിനെ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്.
സുന്നി എ പി വിഭാഗം ബി ജെ പിക്ക് വോട്ട് മറിച്ചതാണ് ഇതിന് കാരണമെന്നാണ് മുസ്ലിം ലീഗ് വിലയിരുത്തുന്നത്.
ബി ജെ പിക്ക് പിന്നെ എ പി വിഭാഗത്തിന്റെ വോട്ടുകൾ പോയിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ട് ഞങ്ങൾ വന്നിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടെ ഡീപ്പായിട്ട് എത്ര വോട്ട് പോയി എന്ന് പരിശോധിക്കാൻ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ശനിയാഴ്ച ചേരുന്ന മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ അത് വ്യക്തമാകും.
എ പി വിഭാഗം ഇടതുപക്ഷത്തെ പിന്തുണക്കുമെന്നായിരുന്നു പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നത്.
കേട്ടില്ലേ സഹോദരങ്ങളെ? അവർ ഇലക്ഷന് മത്സരിച്ചു.
എന്നിട്ടോ അവർ സുന്നിയാണ്, സമസ്തക്കാരാണ്. ഇനി എന്തെങ്കിലും പറഞ്ഞു നമുക്കറിയില്ല എന്നൊന്നും പറയണ്ടല്ല, നിങ്ങൾ Ap സമസ്തക്കാരെ കുറിച്ച് തന്നെ പറയുന്നതാണ്. മനസ്സിലായി? കൃത്യമായി കേട്ടല്ലോ. ഇനി ഇവർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടിക്കഴിഞ്ഞാൽ ആരെയും ഇവർ അനുകൂലിക്കും. എന്തെങ്കിലും ഞങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും തരാം, നിങ്ങൾ അങ്ങോട്ടേക്ക് വാന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകും. അതൊരു ടീമാണ്. അതുകൊണ്ട് തന്നെ പോയിട്ട് ഈ രീതിയിൽ ഇലക്ഷനൊക്കെ മത്സരിക്കാനും അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യാനും ഒക്കെ ചെയ്തത്. കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് അത്രേ, കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് അത്രേ. ഇനി അടുത്ത മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേട്ടോ, കർണാടകയിലാണ്. എന്താണ് പറയുന്നത് കേട്ടോ?
നമ്മുടെ ഉസ്താദന്മാർക്ക് ഒരു സഹായധനം, അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ച് പറയാനും അതുപോലെ തന്നെ ലക്ഷങ്ങളോളം വരുന്ന അല്പസംഖ്യാതയിൽ നിന്ന് ലഭിക്കുന്ന ആ ഓഫറുകൾ ഇൻഷാ അല്ലാഹ് ഈ പക്ഷം മുഖാന്തരം ഞങ്ങൾ എടുത്തു തരും. അതുകൊണ്ട് നിങ്ങളൊക്കെ അവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ വന്ന് കൂടിയതും ആരും ഞങ്ങൾ ബി ജെ പിയിലേക്ക് ചേരാനോ കോൺഗ്രസിലേക്ക് ചേരാനോ ജെ ഡി എസിലേക്ക് ചേരാനോ ഒന്നുമല്ല. ഞങ്ങൾക്ക് ജെ ഡി എസുമില്ല, ബി ജെ പിയുമില്ല, കോൺഗ്രസുമില്ല. ആര് ഞങ്ങളെ സഹായിക്കുന്നുണ്ടോ അവരെ കൂടെ ഞങ്ങൾ ഉണ്ടാകും. ഇന്നിപ്പോൾ.
കേട്ടില്ലേ സഹോദരങ്ങളെ? അവർക്ക് കിട്ടുന്ന ഒരു സഹായം, ആനുകൂല്യം എത്രയാ ലക്ഷങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കോൺഗ്രസ് ആയിരുന്നെങ്കിൽ അങ്ങോട്ടേക്ക് ഞങ്ങൾ പോകും, ഞങ്ങൾ ബി ജെ പി ചേരുന്നൊന്നുമില്ല, പക്ഷെ എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യും. ഏത് ബി ജെ പിക്ക് ഏത് ബി ജെ പിക്കാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു കൊടുക്കുക? ഒരു ചങ്ങാതി പറയുന്ന നമുക്ക് കേൾക്കാം എന്താണ് അവൻ പറയുന്നത് എന്ന്. എന്നിട്ട് അവർക്ക് വേണ്ടി നക്കാപ്പിച്ച കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്തും ചെയ്യുമെന്നാ പറയുന്നത്. നക്കാപ്പിച്ച കിട്ടിക്കഴിഞ്ഞാൽ അവരെപ്പരം നമ്മൾ സഹായിക്കും. ഇനി കോൺഗ്രസ് നമുക്ക് അഞ്ചു ലക്ഷം തരുന്ന നമ്മൾ അവരെപ്പരം കൂടും, ഉളുപ്പില്ലാണ്ട് പറഞ്ഞല്ലോ. എന്നാൽ ഈ പിന്നെ ബി ജെ പിക്കാരൻ ആർ എസ് എസ് കാരൻ എന്താ പറയുന്നത് കേട്ടോ?
വിഭാഗി സഞ്ചരിപ്പിച്ചാൽ എന്താ സംഭവിക്കുക നിങ്ങൾക്കറിയോ? കാരണം എൺപത്തഞ്ച് ശതമാനം എൺപത്തി നൂറ് പേരങ്ങ് നിരത്തി നിർത്തിയാൽ എൺപത്തിയഞ്ച് പേര് ഹിന്ദുക്കളാ. ചോരയും നീരുമുള്ള ഹിന്ദു യുവാക്കൾ അതിനകത്തുണ്ട്. നല്ല നെഞ്ചുവിരിവ്, നാൽപ്പത്തഞ്ച് നെഞ്ചുവിരിവുള്ള, സിക്സ് പാക്കുള്ള, കയ്യിൽ നല്ല മസിലുകളുള്ള, കാണാൻ നല്ല ചന്തമുള്ള ഹിന്ദു യുവാക്കളെ ഒരു രീതിയിലേക്ക് അങ്ങ് കയറഴിച്ചു വിട്ടാൽ തട്ടത്തിൻ മറയത്തിരിക്കുന്ന ബിബിമാരെന്നും കെട്ടുവാൻ നിങ്ങൾക്ക് പെണ്ണുങ്ങളെ കിട്ടാത്ത കാലം കേരളത്തിലെ സമൂഹത്തിൽ.
ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു വെച്ച ടീമിന് വേണ്ടിയിട്ട് ഇലക്ഷന് മത്സരിക്കുന്നു. അവരിൽ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ നക്കുന്നു. എന്നിട്ടോ ബി ജെ പിക്കാർ ഇന്നേവരെ ഒരു മുസ്ലിമിനെയും കൊന്നില്ല എന്ന് പ്രസംഗിക്കുന്നു. ഇനിയോ അമിത്ഷയും ഇതൊക്കെ നമ്മുടെ നമുക്കങ്ങനെ ശത്രുതയൊന്നും ഇല്ല എന്ന് പരസ്യ പ്രസ്താവന നടത്തുന്നു. ഉപ്പയും മകനും അടക്കമൊക്കെ പോയി കാണുന്നു. ഇതൊക്കെ ചെയ്തിട്ടാണ് പറയുന്നത് ഇവിടെ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദൊക്കെയാണത്രേ ഈ ഈ പറയുന്ന ആർ എസ് എസിനും ഇവരൊക്കെ അനുകൂലിച്ച് സംസാരിക്കുന്നത്. സൂഫി സമ്മേളനം എന്ന് പറഞ്ഞ ഒരു സമ്മേളനം നടത്തിയില്ലേ, അതിന്റെ ഒരു രംഗം കാണാം നമുക്ക്.
ഏതാ ടീം നമുക്ക് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഈ സൂഫികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാന്തപുരം മുടിസുന്നികളുടെ ആ ടീം അങ്ങനെ പോയിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും ഏഹ് ഈ ടീമൊക്കെ പോയി അവിടെ ചെയ്തു കൊടുത്തതാണ്. ഇനി ഈ ടീമിനെ കുറിച്ചിട്ട്, ഈ കാന്തപുരം ടീം പോയത് ഞാനിനി അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞൊന്നും പറയണ്ട, ഞാനൊന്നും പറയുന്നില്ല. ഉമർ ഫൈസിനെ കുറിച്ച് പറയും, മുക്കം ഉമർ ഫൈസിനെ കുറിച്ച് പറയും, നമുക്കൊന്ന് കേൾക്കാം.
സൂഫി സമ്മേളനം എന്ന് പറഞ്ഞൊരു സമ്മേളനം നടത്തി, മോഡിയാണ് നടത്തിയത്. സൂഫി എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ആത്മീയതയിൽ അത്യുന്നതയിൽ നിൽക്കുന്നവരാ. ആത്മീയതയാണ് ഇസ്ലാം. അതിൽ നിന്ന് അത്യുന്നത പദവിയിൽ നിൽക്കുന്നവർക്കാണ് സൂഫികൾ എന്ന് പറയുന്നത്. വളരെ സൂക്ഷ്മ ജീവിതം, ഒരു മോശവുമില്ലാത്ത, ഒരു കളവ് പറയാത്ത, ഒരു വക്രമായ ഒരു വഴിയിൽ കടക്കാതെ ചിന്തിക്കാത്ത, ഒരു മോശമായ ചിന്ത പോലും ഇല്ലാത്ത ആളുകളാണ് സൂഫികൾ. അവരുടെ സമ്മേളനം നടത്തിയത് മോഡിയാണെന്ന് പറയുമ്പം ആ മോഡി ആ ആ മോഡിയുടെ സമ്മേളനത്തിൻ്റെ നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാലോ. അതിൽ പങ്കെടുത്തത് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പങ്കെടുത്ത വലിയ ഒരാൾ എ പി ആണ്, കാന്തപുരാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറച്ച് ആളുകളുമാണ് പങ്കെടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്നത് എല്ലാ കാലത്തും ഒറ്റുകാരുണ്ടായിട്ടുണ്ട്. ഓരോ സംഘടനക്കും രാജ്യത്തിനും ഒക്കെ ഒറ്റുകാരെന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ട തനിക്ക് ജീവിക്കാൻ വേണ്ടി എന്തും ചെയ്യാം, ഇസ്ലാമിനെ തകർത്താലും വേണ്ടില്ല എന്ന നിലപാടിൽ കൂടെ പോകുന്ന ഒരാളായിട്ട് അദ്ദേഹത്തെ കാണാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിന് ഒരുപാട് സംഭാവനകളോ അല്ലെങ്കിൽ ആനുകൂല്യങ്ങളോ ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കാം. അതിപ്പോൾ ആരാണെങ്കിലും തരും. ഒരു ശത്രുപക്ഷത്ത് കൂടിയാൽ ശത്രുക്കളെ സഹായിക്കും, അത് തീർച്ചയാണ്. അത് ഇസ്ലാമിൻ്റെ ശത്രുക്കളെ സഹായത്തിന് വേണ്ടി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഈമാനുള്ളവർക്ക് അല്ലെങ്കിൽ വിശ്വാ വിശ്വാസം ശുദ്ധ വിശ്വാസമുള്ളവർക്ക് യോജിച്ചതായിരിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും അദ്ദേഹം മാറ്റിവെച്ചു എന്ന് പറയാം. അദ്ദേഹത്തിന് ഇല്ല എന്ന് പറഞ്ഞുകൂടാ, അദ്ദേഹം തൽക്കാലം മാറ്റിവെച്ചു. അദ്ദേഹത്തിൻ്റെ ചില തുച്ഛമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ശാശ്വതമായ നേട്ടത്തെ പോലും കളഞ്ഞു കുളിക്കാൻ അദ്ദേഹം തയ്യാറായി. ആ നിലപാടാണ് അദ്ദേഹം ഇന്നും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും വളരെ വസ്തുതയാണ്. ഇപ്പോൾ.
ഉമർ ഫൈസി പറഞ്ഞതിനെ കുറിച്ചൊന്നും ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ നേതാവാണ്, നിങ്ങളുടെ ഉസ്താദുമാരാണ്, എല്ലാം നിങ്ങളുടെ ആളുകൾ തന്നെയാണ്. അവർ തന്നെ പറയുന്നതാണ് നിങ്ങൾ കണ്ടത്. ഇനി അടുത്ത് നിങ്ങൾ ഉസ്താദുമാരെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കുന്നില്ല. ഞാനിനി വേറൊരു വിശദീകരണം ഒന്നും നടത്തുന്നില്ല. എല്ലാം നിങ്ങളെ ആളുകളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. ഞങ്ങൾ പറഞ്ഞാലാണല്ലോ നിങ്ങൾക്ക് പ്രശ്നം. ഏഹ് ഇപ്പം വഹാബ് സഖാഫിക്ക് മറുപടി പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയെ കൊണ്ട് പറയിപ്പിച്ചു എന്നതുപോലെ തന്നെ ഇവരുടെ ഈ പ്രവർത്തനങ്ങളും കാര്യങ്ങളും മുസ്ലിം സമൂഹത്തിന് എന്ത് ഗുണമാണ് ഉണ്ടായത് എന്നൊക്കെ നമുക്ക് കൃത്യമായി അറിയാം. ഇവർ കൊണ്ട് ദോഷമല്ലാതെ മുസ്ലിം സമൂഹത്തെ പരിഹസിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നതല്ലാതെ അതിനപ്പുറം ഇവരെ കൊണ്ട് ഒരു ഉപകാരമുണ്ടായിട്ടില്ല ഈ പുരോഹിത വർഗത്തിനെ കൊണ്ട്. ഈ സ്വന്തം ശിഷ്യൻ തന്നെ ഉസ്താദിനെ കുറിച്ച് പറയുന്നത് കേട്ടോ, എന്താണ് ഉസ്താദിനെ കൊണ്ടുള്ള അവസ്ഥ എന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഇങ്ങോളം മുസ്ലിം ഉമ്മത്ത് എവിടെയൊക്കെ തമ്മിലടിച്ചിട്ടുണ്ടോ, എവിടെയൊക്കെ മുസ്ലിം ഉമ്മത്ത് വെട്ടിക്കൊലപ്പെടുത്തിയിട്ടുണ്ടോ, എവിടെയൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യം തകർത്തിട്ടുണ്ടോ, അതിന്റെയൊക്കെ സൂത്രധാരണം അവസാനം വരെ മുസ്ലിം ഉമ്മത്ത് തകരുന്നതിന് മറുപടി പറയേണ്ട ഏക വ്യക്തി കാന്തപുരം എ പി അബൂബക്കർ.
ഇനി ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ, ആ പിളർന്നത് മുതലായിരിക്കാം, അന്ന് മുതൽ ഈ സമയം വരെ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾ പരിശോധിച്ചോ. ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ചിലത് നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കാണിച്ചു തന്നു എന്നതിനപ്പുറം ഞാനൊന്നും ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് ഉളുപ്പില്ലാതെ ഏഹ് സമൂഹത്തിന്റെ മുന്നിൽ വന്ന് പറയുകയാണ് മുജാഹിദ് ബാലുശ്ശേരിയും ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ മുജാഹിദുകളൊക്കെ ഇപ്പോൾ അവർക്ക് അനുകൂലമായി ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ അസ്തിത്വത്തെ തന്നെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിനും പോലെയുള്ള ആളുകൾക്കൊക്കെ അനുകൂലമായി സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്ന രൂപത്തിലേക്ക് ആ വാക്കുകളെ വളച്ചൊടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ വഹാബെ, നിന്നിൽ നിന്ന് ഇതൊന്നല്ല ഇതിന്റെ അപ്പുറവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നീ ഇതല്ല ഇതിന്റെ അപ്പുറവും പറയുമെന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ നേതാക്കന്മാർ നിന്നെയൊക്കെ പഠിപ്പിച്ചത് ആ രൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ നിന്നിൽ നിന്ന് ഇതൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ സഹോദരങ്ങളെ, സമസ്തക്കാരും ഞങ്ങൾ തമ്മിൽ തർക്കത്തിലുള്ള വിഷയം എന്താണ്? അത് ദുനിയാവുമായി ബന്ധപ്പെട്ടതാണോ അല്ല പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണോ? അത് പരിശോധിക്കുന്ന എല്ലാവർക്കും കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാകും. ഈ ഒരു അർത്ഥത്തിൽ മാത്രമാണ് ഇവിടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞിട്ടുള്ളത്, അതല്ലാതെ മറ്റൊരർത്ഥത്തിലല്ല പറഞ്ഞത്. ഇവിടെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ആർ എസ് എസും ബി ജെ പിയും ഒക്കെ. എന്നാൽ ആ പറയുന്ന ആലയത്തിൽ പോയി മുസ്ലിം സമൂഹത്തെ ഒറ്റുകൊടുത്തവരാണ് നിങ്ങൾ എന്നുള്ളതിന്റെ ചില തെളിവുകളാണ് മാത്രമാണ് ഞാനിവിടെ കാണിച്ചത്. ബാക്കിയൊക്കെ കേരളത്തിലെ ആളുകളൊന്നും അത്ര Ap സമസ്തക്കാരെ പോലെ അല്ല എന്നുള്ള കൃത്യമായ ധാരണ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലൊന്നും കാണിക്കാത്തത്. ഒക്കെ ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ പല കാര്യങ്ങളും നിങ്ങളൊക്കെ മനസ്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടാകും. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇറക്കുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.